പക്ഷെ ഇവിടെ കേരളത്തിൻ്റെ പ്രശ്നത്തെ സംബന്ധിച്ച് 57,000 കോടി രൂപയുടെ കണക്ക് എവിടെ നിന്നാണ് വന്നത്? 57,000 കോടി രൂപയുടെ കണക്കെന്ന് പറഞ്ഞാൽ GST compensation 2023 ശേഷം ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്ര കോടി കിട്ടുമായിരുന്നു. ഫിനാൻസ് കമ്മീഷന്റെ ഗ്രാന്റ് ഇത്രയും കിട്ടിയിരുന്നെങ്കിൽ ഇത്ര കോടി കിട്ടുമായിരുന്നു. GST compensation 2023 അവസാനിക്കുമെന്നുള്ളത് ബാലഗോപാൽ കൂടി പിന്തുണച്ച് വോട്ട് ചെയ്ത് പാസ്സാക്കിയ നിയമമല്ലേ? ഇന്നോ ഇന്നലെയോ തുടങ്ങിയതാണോ? കേരളത്തിന് മാത്രം ബാധകമാണോ? അത് കർണാടകത്തിനും തമിഴ്നാടിനും ആന്ധ്രയ്ക്കും UPക്കും ബീഹാറിനും ഒക്കെ ഒരേപോലെ ബാധകമല്ലേ? ഫിനാൻസ് കമ്മീഷൻ ഗ്രാന്റുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്. ഡെവല്യൂഷൻ ഓഫ് ടാക്സസിന്റെ കാര്യത്തിൽ സ്വീകരിക്കുന്ന മാനദണ്ഡം മാറ്റണം. അല്ലെങ്കിൽ കേരളം പോലെ തെക്കൻ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ പോലെയുള്ള സംസ്ഥാനങ്ങൾ ജനസംഖ്യാ നിയന്ത്രണം അല്ലെങ്കിൽ ജനസംഖ്യയുടെ കാര്യത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയ പോപ്പുലേഷൻ കൺട്രോൾ നടപ്പാക്കിയ നമ്മുടേതുപോലെയുള്ള സംസ്ഥാനങ്ങൾക്ക് ദോഷം വരും. പക്ഷെ 4 വർഷങ്ങൾക്ക് മുമ്പാണ് ഫിനാൻസ് കമ്മീഷൻ ഗ്രാന്റ് വന്നത്. 5 വർഷത്തെ ഗ്രാന്റ് അന്നേ പ്രഖ്യാപിച്ചതാണ്. അന്നൊന്നും ഒരു പ്രശ്നവും സമരവും ബഹളവും ഒന്നുമില്ല. 8 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ തോന്നിയത് കേന്ദ്ര അവഗണനയെന്ന് തോന്നി ഡൽഹിയിലേക്ക് സമരവുമായി പോകുന്നു. അപ്പൊ ഏത് കാര്യം മറിച്ച് ഇവർ നടത്തുന്ന ധൂർത്ത്, അഴിമതി, പാഴ്ചെലവ്, ആർഭാടം, എന്തൊരു ഭീകരമായ ധൂർത്താണ് കേരളത്തിൽ. ഇപ്പോൾ തന്നെ ഇന്ന് പത്രത്തിൽ വായിച്ചില്ലേ, റിട്ടയർ ചെയ്തൊരു ചീഫ് സെക്രട്ടറിക്ക് ക്യാബിനറ്റ് പദവി കൊടുക്കുകയാണ്. രാഷ്ട്രീയ അഭയം കൊടുക്കാൻ വേണ്ടി KV തോമസിന് ക്യാബിനറ്റ് പദവി കൊടുത്ത് 10-30 സ്റ്റാഫിനെയും വെച്ച് രാജ്യത്തിന്റെ ഖജനാവ് കൊള്ളയടിക്കുകയല്ലേ, തീവട്ടി കൊള്ളയടിക്കുകയല്ലേ. ഒരു ഹെലികോപ്റ്റർ വാങ്ങിയിട്ട് പ്രതിമാസം 80 ലക്ഷം രൂപ വെച്ച് കൊടുക്കുന്നു. മുഖ്യമന്ത്രിയുടെ വസതിയും നീന്തൽക്കുളവും കന്നുകാലിത്തൊഴുത്തുമൊക്കെ മോടി പിടിപ്പിക്കുന്നതിന് വേണ്ടി 2 കോടിയോളം രൂപ ചെലവഴിക്കുന്നു. ഈ ധൂർത്തിന് വല്ല നിയന്ത്രണവുമുണ്ടോ? എന്തെല്ലാം തരത്തിലുള്ള ധൂർത്തുകളാണ്. അതുപോലെ നവകേരള കേരളീയം എന്ന പേരിൽ നടത്തിയതിന് എത്ര കോടി രൂപയാണ് ധൂർത്തടിച്ചത്. അത് കഴിഞ്ഞ് നവകേരള സദസ് എന്ന പേരിൽ നടത്തി, എന്നിട്ട് അതിന് സ്പോൺസർമാരെ കൊണ്ട് പണം പിരിപ്പിക്കുക. ആരാ പിരിക്കുന്നത്? ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ. സംസ്ഥാനത്തിന്റെ പൊതുഖജനാവിലേക്ക് പോകേണ്ടുന്ന നികുതി പണമാണ് സ്പോൺസർഷിപ്പ് എന്ന നിലയിൽ CPM-ഉം ഗവൺമെന്റും സംഘടിപ്പിക്കുന്ന പരിപാടികൾക്കായി പോകുന്നത്. അത് കൊടുക്കുന്ന സ്വർണ്ണ കച്ചവടക്കാരൻ, അതല്ലെന്നുണ്ടെങ്കിൽ അതുപോലെയുള്ള ലിക്കർ ലോബി, ഇവർ പിന്നെ എവിടെയാ നികുതി കൊടുക്കാൻ പോകുന്നത്? അപ്പൊ ഇപ്പൊ ഏറ്റവും ഒടുവിൽ കേരളീയവും നവകേരള സദസ്സും കഴിഞ്ഞ് മുഖാമുഖം നമ്മൾ കണ്ടതല്ലേ, കഴിഞ്ഞ ദിവസം കുട്ടികളുമായിട്ടുള്ള മുഖാമുഖത്തിന് വേണ്ടി നിർമ്മിച്ച പന്തൽ സംസ്ഥാന ഗവൺമെന്റ് ചെലവഴിച്ച 20 ലക്ഷം രൂപയാണ്. ഇത് നടത്തിയിട്ടാണ് പറയുന്നത് സംസ്ഥാനം കനത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ഇനി സംസ്ഥാനം പിരിച്ചെടുക്കേണ്ടുന്ന നികുതി പണം കൃത്യതയോടുകൂടി പിരിക്കുന്നുണ്ടോ? പിരിക്കുന്നില്ല. ഇന്റഗ്രേറ്റഡ് GST സംസ്ഥാനത്തിന് അർഹതപ്പെട്ടത് ഇപ്പോഴും വാങ്ങിയെടുക്കാൻ കഴിയുന്നില്ല. അതിനൊക്കെ ഒരുപാട് ഹോംവർക്കും നിലവിലുള്ള ടാക്സ് സ്ട്രക്ചറൽ റിഫോംസും ഒക്കെ വരുത്തേണ്ടതായിട്ടുണ്ട്. അതൊന്നും ചെയ്യുന്നതിന് പകരം ഇത് മുഴുവൻ കേന്ദ്ര ഗവൺമെന്റിന്റെ നയത്തിന്റെ ഭാഗമായിട്ടുള്ള അവഗണനയാണ് എന്ന് വരുത്തി തീർത്ത് തങ്ങളുടെ പിടിപ്പുകേടും മിസ്മാനേജ്മെന്റും കഴിവുകേടും ഭരണപരമായിട്ടുള്ള നൈപുണ്യമില്ലായ്മയുടെയും ഉത്തരവാദിത്വം മുഴുവൻ മറ്റാരുടെയെങ്കിലും ചുമലിൽ ചാരി രാഷ്ട്രീയമായി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന പൊറാട്ട് നാടകമാണ് കേന്ദ്രവിരുദ്ധ സമരം. ഒരു സംശയവും വേണ്ട കാര്യത്തിൽ. അതുകൊണ്ടാണ് ഞങ്ങൾ അതിനോട് സഹകരിക്കാത്തത്.